Hi frnds, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു kidsroomtour ആണ്. kidsroomtour എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇതിൻ്റെ കൂടെ വർക്ക് സ്പേസ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ സിസ്റ്ററിൻ്റെ വീടാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ ഫ്ലാറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയൊരു വീടൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് വർക്ക് സ്പേസിനൊക്കെ വേണ്ടിയിട്ട് ഒരു പ്രത്യേക റൂം അറേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു ഐഡിയ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചെടുത്തൊരു വീഡിയോ ആണിത്. ഇങ്ങനെ ഒരു റൂം നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഒരു 6 മന്ത് മുതൽ ഒരു 2 ഇയേഴ്സ് 3 ഇയേഴ്സ് വരെയുള്ള കുട്ടികളാണ്. അവരാണ് നമുക്ക് അവരെയും നമുക്ക് റൂമിൽ തന്നെ ഇരുത്താൻ പറ്റില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം അവരുടെ റൂമിലിരുത്തി നമ്മുടെ വർക്കൊക്കെ ചെയ്യാൻ പറ്റും. എന്നാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വേസ്റ്റ് ആവില്ല. നമുക്കിത് പിന്നീട് നമുക്ക് വേണമെങ്കിൽ കുട്ടികളുടെ ഒരു സ്റ്റഡി റൂം അല്ലെങ്കിൽ അവരുടെ റൂമായിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു റൂം. അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കും, നമ്മളിങ്ങനത്തെ ഒരു റൂം എടുത്തു കഴിഞ്ഞാൽ നാളെ നമുക്കത് ആവശ്യമില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ നമുക്കത് ഒരു സ്റ്റഡി റൂമായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. ജസ്റ്റ് നമുക്കിപ്പോൾ വലിയ സ്പേസിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ചെറിയ സ്പേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. ഇത് അത്യാവശ്യം വലിയ സ്പേസ് അല്ല, എന്നാൽ ചെറുതും അല്ലാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇതുപോലെ തന്നെ വാളിൽ അവർ കുറച്ച് ഇങ്ങനത്തെയുള്ള നമ്മുടെ ക്ലൗഡും സ്റ്റാറും ഒക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കിറ്റീനൊക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മേലെ ആണെങ്കിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്, കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ അവരിതൊക്കെ നോക്കിയിരിക്കും. ഒരുപാട് സമയം അവരിങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് വർക്കിംഗ് ആയിട്ടുള്ള മദേഴ്സ് ആണെങ്കിൽ അവർക്ക് വർക്കൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതേപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു സെറ്റിങ്ങും കൂടെ ചെയ്തുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളാണെങ്കിൽ അവർ നമുക്ക് സേഫായിട്ട് അതിനകത്ത് കിടത്തി അവർക്ക് വേണ്ട ടോയ്സൊക്കെ ഇട്ട് കൊടുത്താൽ അവരൊരുവിധം അതിൽ നിന്ന് കളിച്ചോളും. പിന്നെ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് 4 കബോർഡ്സ് വരുന്നുണ്ട്. ഈ കബോർഡ്സിലൊക്കെ നമുക്ക് കുട്ടികളുടെ ഡയപ്പർ, എക്സ്ട്രാ വരുന്ന പൗഡർ, ലോഷൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് വെക്കാനും വളരെ ഈസിയാണ്. ഇനി അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമുക്കൊരു വിൻഡോ ആണ് വരുന്നത്. ആ വിൻഡോ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറേ പുറത്തോട്ടുള്ള കുറേ കാര്യങ്ങൾ കാണാൻ പറ്റും. പിന്നെ നമുക്ക് അവിടെ ഒരു ബെഡ് വെച്ചിട്ടുണ്ട്, അവർ ബെഡ് വെച്ചിട്ടുണ്ട്. അവിടെ ആണെങ്കിൽ നമുക്കിപ്പോൾ ഫീഡ് ചെയ്യാനൊക്കെ ഈസിയാണ്, കുട്ടികളെ അവിടെ കിടത്തി ഫീഡ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമുക്ക് ഷെൽഫ് പോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവർ. അതായത് നമുക്ക് ടോയ്സ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് പറയാൻ പറ്റും, ഇന്ന ടോയ്സ് വേണം, ഇന്ന ടോയ്സ് വേണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് ആ ടോയ്സ് സെലക്ട് ചെയ്തിട്ട് കളിക്കാൻ പറ്റും. ഇവിടെ ഇവർ കുട്ടികളുടെ തന്നെ ഡയപ്പർ ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് കുട്ടികളുടെ എല്ലാ സാധനങ്ങളും നമുക്ക് ഈ റൂമിൽ വെക്കാം. പിന്നെ ഇപ്പോൾ ഈ ഒരു അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നമുക്കൊരു പ്രായം വരെ ഉണ്ടാവും. പിന്നെ അവർ ഓരോന്നായിട്ട് വലിച്ചു വാരി ഇടും. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു റൂം അവർക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട് മൊത്തം ഇങ്ങനെ മെസ്സിയായി കിടക്കില്ല. ആ ഒരു റൂമിൽ മാത്രം അവരുടെ കളിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ എൻജോയ് ചെയ്തിട്ട് കളിക്കാൻ പറ്റും അവർക്ക്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ കൂട്ടത്തിൽ വർക്ക് സ്പേസ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന്. ഇപ്പോൾ വർക്കിംഗ് മദേഴ്സ് ആണെങ്കിൽ വേറെ ആരും കുട്ടികളെ നോക്കാനില്ല, വർക്കിംഗ് മദേഴ്സ് ആണ്, അപ്പോൾ അവർ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ ആ ഒരു പോർഷൻ നമുക്ക് വേണ്ടാന്ന് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ കുറച്ചുകൂടെ വലിയ കുട്ടികളാണെങ്കിൽ സ്റ്റഡി ടേബിൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അത് വളരെ നല്ലതാണ്. അവർക്ക് ഒരു എന്താ പറയുക, പഠിക്കാനാണെങ്കിലും കളിക്കാനാണെങ്കിലും ഒക്കെ അവരുടെ ഒരു സ്പേസിൽ അവരെപ്പോഴും ഹാപ്പി ആയിട്ടുണ്ടാവും. പിന്നെ ഇതെനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ ഇൻറ്റീരിയർകാരും നമ്മൾ വീട് എടുക്കുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരത്തിലും ഇപ്പോൾ നമുക്ക് ഏതൊരു കാർട്ടൂൺ ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു തീം കൊടുത്തു കഴിഞ്ഞാലും അവരതുപോലെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരും. ഈ റൂമിൽ ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത് മെയിനായിട്ടൊരു തീം എടുത്തിട്ടുള്ളത് സ്കൈ ആണ് തോന്നുന്നു, സ്കൈ ആണ്. അതിൽ കുറേ സ്റ്റാറും ക്ലൗഡും അങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം അത്യാവശ്യം നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടോയ് ഷെൽഫിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കുറച്ച് ക്യാബിൻ കൂടെ വെച്ചിട്ടുണ്ട്. ആ ക്യാബിനിലാണ് നമുക്ക് കുട്ടികൾക്ക് വേണ്ട, അത് നമ്മൾ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. നമുക്കിപ്പോൾ കുട്ടികളുടെ ഡ്രസ്സ് വെക്കുന്നുണ്ടെങ്കിൽ വെക്കാം, അല്ല വേറെ എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ വെക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ സ്പേസിൽ ഇവർ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ കുട്ടിയുടെ ഡ്രസ്സ് അറേഞ്ച് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സും അതുപോലെ തന്നെ പാർട്ടി വെയേഴ്സ് വേറെ, പിന്നെ നമ്മൾ അല്ലാതെ പുറത്ത് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സുകൾ അങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് വർക്ക് സ്പേസ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇഷ്ടാനുസരണത്തിൽ മാറ്റം. പിന്നെ നമുക്ക് നല്ല സ്പേസുള്ള റൂമാണെങ്കിൽ ഒരുപാട് തീമും കാര്യങ്ങളൊക്കെ അതിലേക്ക് കൊണ്ടുവരാനും പറ്റും. പിന്നെ അതിൻ്റെ ഒരു സൈഡിലായിട്ട് പ്ലേ മാറ്റും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു വർക്കിംഗ് ഏരിയ ആണ്. അവിടെ നമുക്കറിയാലോ, വർക്കിംഗ് ഏരിയ ആകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അറേഞ്ച് ചെയ്യാനൊന്നും പറ്റില്ല, അത്യാവശ്യം അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിലായിട്ടാണ് വർക്ക് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരുപാട് അങ്ങ് ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. Thank you.